സത്യം എന്നായാലും അത് പുറത്ത് വരിക തന്നെ ചെയ്യും. കേന്ദ്രത്തിന് എപ്പോഴും കേരളത്തോടുള്ള അവഗണന നമ്മൾ കാണുന്ന കാര്യം തന്നെയാണ്. ഭരണവിരുദ്ധ വികാരം ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാനായി കോൺഗ്രസും RSSും BJPയും ഒക്കെ ആവുന്നത്ര ശ്രമിക്കുന്നുമുണ്ട്. എന്നാൽ അതൊന്നും അങ്ങ് കാര്യമായി ഏശുന്നില്ല എന്നത് മാത്രമാണ് സത്യം. പാർട്ടിയെ സംബന്ധിച്ച് ഈ താറടിക്കാൻ നോക്കുന്നവർ സർക്കാർ സ്ഥാപനങ്ങളിൽ കയറി പറ്റുന്നത് വലിയ ഒരു തലവേദന തന്നെയാണ്. അതിന് കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലായാലും ശരി, കേരള സർക്കാർ സ്ഥാപനങ്ങളിലായാലും ശരി, അത് എല്ലാം ഒരുമിച്ച് ഒരുപോലെ തന്നെയാണ്. പെരിയ കൊലപാതക കേസിലാണെങ്കിലും സിബിഐ അന്യായമായി പ്രതി ചേർത്ത 4 പേർ ഉണ്ടായിരുന്നു. ഒരു തെളിവുകളുമില്ലാതെ അവർ ഒരു പാർട്ടിയെ വിശ്വസിച്ച് പ്രവർത്തിച്ചു എന്ന പേരിൽ അവരുടെ പേര് ചേർക്കപ്പെടുകയായിരുന്നു. അവർ 4 പേർ ജയിൽ മോചിതരായി എന്നുള്ള സന്തോഷം തരുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ കേരളം കേട്ടുകൊണ്ടിരുന്നത്. കേസിൽ സിബിഐ കോടതി ശിക്ഷിച്ച K Manikandan, KV Kunhiraman, Raghavan Velutholi, KV Bhaskaran എന്നിവരാണ് ജയിൽ മോചിതരായിരിക്കുന്നത്. ഇവർക്കെതിരായ ശിക്ഷാവിധി ഹൈക്കോടതി കഴിഞ്ഞ ദിവസം സ്റ്റേ ചെയ്തിരുന്നു. ജസ്റ്റിസുമാരായ PB Suresh Kumar, Jobin Sebastian എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിന്റേതായിരുന്നു ഉത്തരവ്. 4 പേരുടെയും അപ്പീൽ ഫയലിൽ സ്വീകരിച്ച ഹൈക്കോടതി സിബിഐക്ക് നോട്ടീസും അയച്ചിട്ടുണ്ട്. കുറ്റകൃത്യത്തിലോ ഗൂഢാലോചനയിലോ ഒരു തരത്തിലും തങ്ങൾ പങ്കെടുത്തിട്ടില്ല എന്നും 4 പേരും അപ്പീലിൽ വ്യക്തമാക്കിയ കാര്യമായിരുന്നു. CPMനെ കരിവാരിത്തേക്കുക എന്നത് തന്നെയാണ് ഇവരെ പ്രതി ചേർത്തവരുടെ ലക്ഷ്യവും. സിബിഐയുടെ വിശ്വാസ്യത തന്നെയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടേണ്ടത്. കേരള പോലീസ് എന്ത് സ്മാർട്ടാണ് എന്ന് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം തന്നെ കണ്ട കാര്യമാണ്. ഹണി റോസിന്റെ പരാതിയിൽ കോടീശ്വരനായ ബോച്ചെ എന്ന് വിളിപ്പേരുള്ള ബോബി ചെമ്മണ്ണൂരിനെ അപ്പോൾ തന്നെ കസ്റ്റഡിയിൽ എടുത്തതും നമ്മൾ കണ്ടതാണ്. പിണറായിയുടെ പോലീസിന്റെ വേഗതയും സത്യസന്ധതയും തന്നെയാണ് ഇവിടെ വെളിവാകുന്നത്. എന്നാൽ നേരെ മറിച്ച് സിബിഐയുടെ കാര്യം നോക്കുകയാണെങ്കിൽ അവിടെ എങ്ങനെയൊക്കെ ആൾക്കാരുടെ കണ്ണിൽ പൊടിയിട്ട് നിരപരാധികളെ, അതും സഖാക്കളായി എന്നൊരൊറ്റ കാരണത്താൽ ദ്രോഹിക്കാൻ എങ്ങനെയൊക്കെ പറ്റുമോ അങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുക തന്നെയാണ്. അതിനൊക്കെ ഒരു തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. രാഷ്ട്രീയ പക കൊണ്ട് സിബിഐ അന്യായമായി പ്രതി ചേർത്ത് സിപിഐഎം നേതാക്കൾക്ക് ഹൈക്കോടതിയിൽ നിന്ന് നീതി കിട്ടിയപ്പോൾ പ്രതിക്കൂട്ടിലാകുന്നത് സിബിഐ തന്നെയാണ്. സിപിഎമ്മിനെതിരായ ഗൂഢാലോചനയാണ് കേസിൽ പ്രതികളാകാൻ കാരണമെന്ന് പുറത്തിറങ്ങിയ KV Kunhiraman പ്രതികരിക്കുകയുണ്ടായിരുന്നു. പൊളിഞ്ഞത് സിബിഐ തയ്യാറാക്കിയ കെട്ട് കഥകളാണ് എന്നും നീതിന്യായ വ്യവസ്ഥയിലുള്ള വിശ്വാസം വർദ്ധിച്ചുവെന്നും അദ്ദേഹം പറയുകയുമുണ്ടായി. അന്വേഷണ ഏജൻസിയായ സിബിഐയുടെ വിശ്വാസ്യത ഇതോടെ പൊതുജനങ്ങൾക്ക് ബോധ്യമായിരിക്കുകയാണ്.